നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയെ പോലീസ് ചോദ്യം ചെയ്യുന്നു. സംവിധായകൻ ശ്രീകുമാർ മേനോനെയും ആലുവ പോലീസ് ക്ലബിൽ ചോദ്യം ചെയ്തിരുന്നു. കേസിലെ മറ്റൊരു പ്രതിയായ വിപിൻ ലാലിനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. Crime branch SP Sudarshan, Perumbavoor CI Baiju എന്നിവരുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ തുടരുന്നത്. രാവിലെ 11 മണിക്ക് മാധ്യമങ്ങളെ വെട്ടിച്ച് നാടകീയമായാണ് അപ്പുണ്ണി പോലീസ് ക്ലബിലെത്തിയത്. പൾസർ സുനി അപ്പുണ്ണിയെ നിരവധി തവണ ഫോണിൽ വിളിച്ചിരുന്നതായി കോൾ രേഖകളിൽ നിന്ന് മനസ്സിലായ സാഹചര്യത്തിലാണ് ചോദ്യം ചെയ്യൽ. സുനി അപ്പുണ്ണിയെ വിളിച്ചപ്പോഴെല്ലാം ദിലീപിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു അത്രേ. കാക്കനാട് ജയിലിൽ വെച്ചും സുനി നിരവധി തവണ അപ്പുണ്ണിയെ വിളിച്ചിരുന്നു. സുനിയെ അറിയില്ലെന്ന മൊഴിയിൽ ദിലീപും കാവ്യയും ഉറച്ചു നിൽക്കുമ്പോൾ അപ്പുണ്ണിയുടെ മൊഴി കേസിൽ നിർണായകമാണ്. അതിനാൽ കൃത്യമായ തെളിവുകളോടെ പ്രത്യേകം ചോദ്യാവലികൾ നിരത്തിയാണ് അപ്പുണ്ണിയെ ചോദ്യം ചെയ്യുന്നത്. അതിനിടെ ജയിലിൽ സുനിക്ക് കത്തെഴുതാൻ സഹായിച്ച വിപിൻ ലാലിനെയും പോലീസ് ക്ലബിൽ എത്തിച്ചിരുന്നു. പോലീസ് കസ്റ്റഡിയിലായിരുന്ന വിപിൻ ലാലിനെ അപ്പുണ്ണിക്കൊപ്പം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. തന്നെ ഭീഷണിപ്പെടുത്തിയാണ് കത്തെഴുതിച്ചതെന്ന് വിപിൻ ലാൽ നേരത്തെ മൊഴി നൽകിയിരുന്നു. ഈ കത്ത് അപ്പുണ്ണിയുടെ മൊബൈലിലേക്ക് സുനി വാട്സപ്പ് വഴി അയച്ചു കൊടുത്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇരുവരെയും ഒരുമിച്ചിരുത്തിയത്. അതിനിടയിൽ മഞ്ജു വാര്യരുടെ അടുത്ത സുഹൃത്തും സംവിധായകനുമായ ശ്രീകുമാർ മേനോനും അന്വേഷണ സംഘത്തിന് മുമ്പാകെ മൊഴി നൽകാനെത്തി. ദിലീപിന്റെ മൊഴിയിൽ മുംബൈ കേന്ദ്രീകരിച്ച് തനിക്കെതിരെ ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഈ മൊഴിയിൽ വ്യക്തത തേടാനാണ് മുംബൈ നിവാസിയായ ശ്രീകുമാർ മേനോനെ ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തത്. കേസുമായി ബന്ധപ്പെട്ട് ഇനിയും നിരവധി പേരെ ചോദ്യം ചെയ്യും. അപ്പുണ്ണിയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായാൽ ഇയാളെ പ്രതി ചേർക്കുകയോ അറസ്റ്റുണ്ടാകുമെന്നാണ് സൂചന. നടിയും ദിലീപിന്റെ മുൻ ഭാര്യയുമായ മഞ്ജു വാര്യരുടെ അടുത്ത സുഹൃത്താണ് ശ്രീകുമാർ മേനോൻ. മോഹൻലാൽ നായകനാകുന്ന ഒടിയൻ എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ശ്രീകുമാറാണ്. 1000 കോടി ബജറ്റിൽ ഒരുങ്ങുന്ന മഹാഭാരതം സിനിമയും ശ്രീകുമാറാണ് ഒരുക്കുന്നത്. അതേസമയം മഞ്ജു വാര്യരുടെ മുൻ ഡ്രൈവറിനെയും ചോദ്യം ചെയ്യുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.